പെരുമ്പാവൂർ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ പെരുമ്പാവൂർ ഇ.എം.എസ് ടൗൺ ഹാളിൽ ഭിന്നശേഷി കലോത്സവം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. വൈഭവം എന്ന പേരിൽ നടത്തിയ പരിപാടിയിൽ വിവിധ കലാപരിപാടികളും നടന്നു.
ഭിന്നശേഷിയുള്ള വ്യക്തികളുടെ കലാപരമായ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുകയും അതിന് വേദിയൊരുക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് വൈഭവം എല്ലാവരും ഒരുപോലെ എന്ന പേരിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചത്. പെരുമ്പാവൂർ ഇ.എം.എസ് ടൗൺ ഹാളിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മളെക്കാൾ ഒരുപാട് കഴിവുള്ള മക്കളാണ്, അല്ലെങ്കിൽ ഒരുപാട് കഴിവുള്ളവരാണ് നമ്മുടെ അപ്പുറത്തിരിക്കുന്ന ആളുകൾ. നമുക്ക് നന്നായി ഓടാനും സംസാരിക്കാനും നടക്കാനുമൊക്കെ കഴിയും. പക്ഷെ നമ്മളെക്കാൾ ഒരുപാട് സവിശേഷമായിട്ടുള്ള കഴിവുകളുള്ള ഒരുപാട് പേർ നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മൾ ഭിന്നശേഷിക്കാർ എന്ന് പറഞ്ഞ് പലപ്പോഴും നമ്മളവരെ നോക്കിക്കാണുമ്പോഴും അവർക്ക് നമ്മളെക്കാൾ ഒരുപാട് കഴിവുകളുള്ളവരാണ്. അവരൊക്കെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തമാണ് ജനപ്രതിനിധികളായിട്ടുള്ള നമ്മളെല്ലാം ഏറ്റെടുക്കുന്നത്. നമുക്ക് നമ്മുടെ ഈ മക്കൾ, ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്ക് ജീവിതത്തിൽ പ്രതീക്ഷാനിർഭരമായി അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന നല്ല സുദിനങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാം ഉത്തരവാദിത്തം. ജീവിതത്തിൽ അവർക്കും അവരുടേതായിട്ടുള്ള സ്പേസ് ഉണ്ട്. അവർക്ക് എല്ലാ തരത്തിലും ഇപ്പോൾ ഒരുപോലെ എന്ന് പറയുന്നത് പോലെ തന്നെ അവർക്ക് എല്ലാ രംഗത്തും ശോഭിക്കാൻ കഴിയുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാം ഉത്തരവാദിത്തം. ത്രിതല പഞ്ചായത്തുകളും നമ്മുടെ നഗരസഭയും കോർപ്പറേഷനും പഞ്ചായത്തുകളും അതുപോലെ സംസ്ഥാന ഗവൺമെന്റുമൊക്കെ ഇത്തരത്തിൽ ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ച് പരിപാടികളൊക്കെ സംഘടിപ്പിച്ച് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് നമ്മുടെ സഹപ്രവർത്തകരായിട്ടുള്ള ഒരുപാട് പരിമിതികളുണ്ടെങ്കിലും ആ പരിമിതികളെല്ലാം മറികടന്ന് വലിയ മുന്നേറ്റങ്ങളിലേക്ക് പോകാൻ കഴിയുന്ന ഒരുപാട് പേരെ ചേർത്ത് പിടിക്കുന്ന സമീപനമാണ് നമ്മളെല്ലാം സ്വീകരിക്കുന്നത്. നമുക്കത് കുറെ കൂടി ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ആ ഭിന്നശേഷി കലോത്സവം നടക്കുമ്പോഴും അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് പരിപാടികളും പദ്ധതികളും ഒക്കെ നടപ്പിലാക്കുമ്പോഴും നമുക്ക് ഒരു സ്വയം പര്യാപ്തതയിലേക്ക് നമ്മുടെ നാട്ടിലെ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളെ കൊണ്ടുവരാനുള്ള പ്രവർത്തനം കൂടി നമുക്ക് ഏറ്റെടുക്കേണ്ടതുണ്ട്. അവർക്ക് ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവുകളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് നന്നായി മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകണം. അപ്പം നന്നായി പാടാൻ കഴിവുള്ളവർക്ക് ആ മേഖല ഏറ്റവും ഏറ്റവും ഉന്നതിയിൽ എത്തിച്ചേരാൻ കഴിയുന്ന, അല്ലെങ്കിൽ നന്നായിട്ട് പടം വരയ്ക്കുന്നവരുണ്ടാകാം, നന്നായി ഗ്രാഫിക് ഡിസൈനിങ് നടത്തുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ ഓരോ മേഖലയിലും നന്നായി ശോഭിക്കാൻ കഴിയുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ എല്ലാം കഴിവുകളെ കണ്ടെത്തി അവർക്ക് ആ മേഖലയിൽ ഏറ്റവും നന്നായി ശോഭിക്കാൻ കഴിയുന്നവരായി അവരെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാം ഉത്തരവാദിത്തം.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി ജോഷി സ്വാഗതം പറഞ്ഞു. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ അധ്യക്ഷത വഹിച്ചു. എല്ലാവരെയും ഒരുപോലെ ചേർത്ത് നിർത്തുക എന്നതാണ് വൈഭവം എല്ലാവരും ഒരുപോലെ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പോൾ പാത്തിക്കൽ പറഞ്ഞു.
പെരുമ്പാവൂർ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി കലോത്സവം വൈഭവം ഇന്നിവിടെ നടത്തപ്പെടുകയാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇതുപോലെ തന്നെ ഭിന്നശേഷി കലോത്സവം നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. ഭിന്നശേഷി ഉള്ള ആളുകളെ ഏറ്റവും സാധാരണ ആളുകളുടെ ഒപ്പം നിർത്തിക്കൊണ്ട് അവരുടെ കലാപരമായ കഴിവുകളെ ഉയർത്തിയെടുക്കുന്നതിനും അവർക്കുള്ള ശേഷിയെ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലേക്ക് മാറ്റിയെടുക്കുകയും ചെയ്യുക എന്ന വലിയ ഉദ്ദേശമാണ് നഗരസഭയ്ക്ക് ഇക്കാര്യത്തിലുള്ളത്. ഇത്തരം പ്രവർത്തനങ്ങൾ തുടർന്നും ഇത്തരം പ്രവർത്തനങ്ങൾ നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നതാണ്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ, ആരോഗ്യ standing committee chairman C K Ramakrishnan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഭിലാഷ് പുതിയേടത്ത്, മുൻ നഗരസഭാ ചെയർമാൻ ബിജു ജോൺ ജേക്കബ്, നഗരസഭാ സെക്രട്ടറി കവിത എസ് കുമാർ, സുഹറ സി.എച്ച്., വാർഡ് മെമ്പർമാർ, വാർഡ് കൗൺസിലർമാർ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായി. ICDS supervisor Ancy Sebastian കൃതജ്ഞത രേഖപ്പെടുത്തി. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
ആഴക്കയത്തിലേക്കാഴ്ന്നു താഴും ജീവനും നിന്നുയിർപ്പിന്റെ വരമാകുക. വയറിനാകെ വലഞ്ഞൊരു വൃദ്ധന്റെ പശിമാറ്റുമൊരിയരിച്ചോറാകുക. അന്തിക്കു കൂടണഞ്ഞിടുവാൻ കണ്ടുന്ന പെണ്ണിന്റെ കൂടപ്പിറപ്പാവുക. ആകെ തണുത്തു വിറയ്ക്കുന്ന വൃദ്ധനു ചൂടിന്റെ രോമപ്പുതപ്പാവുക. അറിവിന്റെ പാഠങ്ങളൊക്കെയും അരുളുന്ന ഗുരുസമക്ഷം കൂപ്പുകയ്യാവുക. നില തെറ്റി വീഴുന്ന കൂടപ്പിറപ്പിനെ താങ്ങുന്നൊരറിവിന്റെ നിഴലാവുക. അച്ഛനും അമ്മയ്ക്കും എപ്പോഴും ഉണ്ണി വളരാതെ ഒരു നല്ല മകനാവുക. അച്ഛനും അമ്മയ്ക്കും എപ്പോഴും ഉണ്ണി വളരാതെ ഒരു നല്ല മകനാവുക. ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിലാരാകിലും നല്ലതെന്തുത്തരം.
News desk, Perumbavoor.